ഞാനും ഡിവൈനും കൂടി പുറത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ ഉദ്ദേശം പീസ്ഫുള്ളായിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇത്തവണ ചെന്നൈയിലേക്ക് പുറപ്പെടുമ്പോഴും അതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ മനസ്സിലുള്ള കാര്യം. ആഗ്രഹിച്ച പോലെ തന്നെ എയർപോർട്ടിലെ ലോഞ്ചിൽ നിന്ന് ലാവിഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെന്നൈയിലെത്തി. ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിയുന്ന വരെ പ്രത്യേകിച്ചൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. എല്ലാ പ്രതീക്ഷയും ലഞ്ചിലായിരുന്നു. ഒരേ ഫുഡ് കുറേ ക്വാണ്ടിറ്റി കഴിക്കുന്നതിനേക്കാളും പല ഫുഡ് ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ സൂപ്പിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഭാഗ്യത്തിന് വൺ ബൈ ടുവേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ടേസ്റ്റ് ഇല്ലാത്തൊരു സൂപ്പ് ഞാൻ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. ഉപ്പും കുരുമുളകും സോസും ഒക്കെ വാരി വലിച്ചിട്ടിട്ടും ഇതിനൊരു വികാരം കിട്ടുന്നില്ല. പൈസ കൊടുത്ത് വാങ്ങിച്ച കാരണം ഞാൻ കണ്ണും പൂട്ടി അതങ്ങ് കുടിക്കുകയും ചെയ്തു. ഇതിന് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്തത് അവിടുത്തെ Tamil Nadu style chicken sixty five biryani ആയിരുന്നു കേട്ടോ. ഇതും ഞങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഒരാൾക്കൊരാൾ ഒരു ബിരിയാണി ഫുള്ളൊന്നും കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. കൂടെ ഒരു ചിക്കൻ ടിക്കയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്രതീക്ഷയിൽ ഓർഡർ ചെയ്ത തമിഴ്നാട് ബിരിയാണിയാണ്. വരുമ്പോഴേ തമിഴ്നാട് ബിരിയാണി കഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഈ സൂപ്പിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പകുതി കോൺഫിഡൻസ് പോയി. പറഞ്ഞ പോലെ അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ കഴിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. സാലഡ് കൂട്ടി കഴിക്കാൻ പിന്നെയും കൊള്ളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ ചിക്കൻ ടിക്ക ആണെങ്കിലും കഴിച്ചു, അത്ര തന്നെയുള്ളൂ. അല്ലാതൊരു വലിയ ടേസ്റ്റ് ഒന്നും പറയാനായിട്ടില്ല കേട്ടോ. മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവരോട് വെറുതെ ചോദിച്ചതാ ഇവിടെ നല്ല ഫുഡ് എവിടെ കിട്ടുന്നു. അവർ തള്ളി വിട്ടതാട്ടോ ഇങ്ങോട്ട്. ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് വേറെ ഏതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് കഴിച്ചേനെ. ഹാ സാരമില്ല, ഇനിയും സമയമുണ്ടല്ലോ. ഒരു നാലഞ്ച് മണിക്കൂറും കൂടി നമ്മൾ ചെന്നൈയിലുണ്ടാവും. അപ്പോൾ ആ സമയത്ത് മാക്സിമം ഫുഡ് അങ്ങ് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തൊക്കെ കഴിക്കണം എന്ന് പോലും ഞങ്ങൾ മനസ്സിൽ കണക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. എ ടു ബിന്ന് സ്വീറ്റ്സ് മേടിക്കണം, അവിടെ പോയിട്ട് രസ്മലായി കഴിക്കണം, പനീർ ജിലേബി കഴിക്കണം, പിന്നെ റോഡ് സൈഡിൽ നിന്ന് നല്ല ചൂടുള്ള സ്നാക്സ്, ബദാം മിൽക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാനും ഡിവാനും കൂടുമ്പോൾ ഉള്ള മെയിൻ ഡിസ്കഷൻസ് കേട്ടോ. രണ്ട് പേർക്കും ഫുഡിനെ പറ്റി സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ സ്റ്റാഫ് വന്ന് ഒരു ബിരിയാണിയും കൂടി എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ വേറെ നാടായ കാരണം ഒന്നും മിണ്ടാൻ പോയില്ല. ആ വാങ്ങിച്ച ഒരു ബിരിയാണി പോലും വേസ്റ്റ് ആക്കേണ്ടി വന്നു കേട്ടോ. രണ്ടുപേര് കഴിച്ചിട്ട് പിന്നെയും അത് ബാക്കിയായിരുന്നു അതിൻ്റെ ആ ടേസ്റ്റ് കൊണ്ട്. ചിക്കൻ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അവസാനിപ്പിച്ചു. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ ടി നഗറിലേക്കാണ് പോയത്. അവിടെയാണല്ലോ ഒരുപാട് സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇറങ്ങിയതും കൊടും ചൂടിലേക്കാണ്. ചൂടല്ല, കോരി ചൊറിയണ തീയെന്നൊക്കെ പറയില്ലേ, നമ്മൾ നടക്കുമ്പോൾ തലയിലേക്ക് എന്തോ തീ കോരിയിടുന്ന അത്രയും വെയിൽ. ഒരു തരത്തിലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തിരക്കും ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾ നടന്നു നടന്ന് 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 എങ്ങോട്ടൊക്കെയോ എത്തി. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും കണ്ടില്ല. ബദാം മിൽക്കും ഈ പറഞ്ഞ സ്നാക്സൊക്കെ ഉണ്ടെങ്കിലും കഴിക്കണം എന്ന് തോന്നുന്ന ഒരു ലുക്കിലുള്ളത് ഒന്നും കണ്ടില്ല കേട്ടോ. അതാണ് സത്യം. ശരിക്കും വിശക്കുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും കുടിക്കണം എന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒന്നും പറ്റിയില്ല. ഒന്നാമത് ചൂട്, കണ്ണ് തുറക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണിലേക്കൊക്കെ എന്തോ ഇരുട്ട് കയറുന്ന പോലെയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ ശരവണ സ്റ്റോഴ്സിൽ കയറി നിന്നു. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ എ സിയിലൊന്നിരുന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെയും അവിടുന്ന് ഇറങ്ങി നടന്നു. ഫുൾ വെയിൽ കൊള്ളാൻ വേണ്ടി ടി നഗറിലേക്ക് ഓട്ടോ പിടിച്ച് പോയ പോലെ ആയിട്ടോ. പ്രത്യേകിച്ച് അല്ലാണ്ട് വേറെ ഒരു കാര്യം ഉണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആദ്യം തളർന്നു തുടങ്ങി. പിന്നാലെ ഡിവൈനും വയ്യാണ്ടായി. നേരെ ഓട്ടോ പിടിച്ച് ഏറ്റവും അടുത്തുള്ള മാളിലേക്ക് വിട്ടോ ചേട്ടാന്ന് പറഞ്ഞിട്ട് കയറിയിരുന്നു. ഇപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്. എപ്പോൾ വേണോ ഞാൻ തലകറങ്ങി വീഴാമെന്നുള്ള സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ ഒരു പെട്ടെന്ന് ഞാനൊന്ന് പെട്ടെന്ന് ഉറങ്ങിപ്പോയി ഓട്ടോയിലിരുന്നിട്ട് പട്ടേന്ന് പറഞ്ഞൊരു പടക്കം പൊട്ടി ഞാൻ ഞെട്ടി എണീക്കുമ്പോൾ ഡെഡ് ബോഡി ആഘോഷകരമാക്കി യാത്ര അയക്കുന്ന അവരുടെ ഒരു സെറിമണിയാണ് കേട്ടോ. മരിച്ചു പോയവരെ സന്തോഷമായിട്ട് യാത്ര അയക്കണം എന്നുള്ളതാണത്രേ അവരുടെ കൺസെപ്റ്റ്. ഇതൊക്കെ പറഞ്ഞു തന്നത് അവിടുത്തെ ഓട്ടോ ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ തന്നെയാണ് ഇനി ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഐഡിയ പറഞ്ഞു തന്നതും. അങ്ങനെ ഞങ്ങളിതാ നെക്സസ് വിജയ മോളിലേക്കാണ് വന്നത്. വലിയ മാളാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ മാള് കാണാനോ ഓരോ കടകളിൽ പോകാനോ ഉള്ള യാതൊരു ആരോഗ്യവും ഞങ്ങൾക്കില്ല. എവിടെയെങ്കിലും പോയി ഒന്നിരുന്നാൽ മതി എന്നുള്ള സിറ്റുവേഷനിലാണ് ഞങ്ങൾ അങ്ങോട്ട് ചെന്നത്. അതുകൊണ്ട് തന്നെ നേരെ പോയിട്ട് സിനിമയ്ക്ക് ബുക്ക് ചെയ്തു. അതും ആ ഓട്ടോ ചേട്ടനാണ് കേട്ടോ പറഞ്ഞത്. ശരിക്കും കാണാനുണ്ട് കേട്ടോ ആ മോളും, പ്രത്യേകിച്ച് ഈ പി വി ആറിൻ്റെ ആ ഫ്ലോറും ഒരു കൊട്ടാരത്തിലേക്ക് ചെന്ന പ്രതീതിയായിരുന്നു. ഇതാണ് അവിടുത്തെ വാഷ്റൂം ഏരിയ. അങ്ങനെ ഞങ്ങളൊന്ന് ഫ്രഷായി നേരെ സിനിമയ്ക്ക് കയറി. എൻ്റെ മെയിൻ ഉദ്ദേശം അവിടെ കിടന്ന് ഉറങ്ങുക എന്നുള്ളതായിരുന്നു. ചെന്നൈയിലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പ്ലാൻ ചെയ്ത് വന്നവരാ. നേരത്തെ ആ ഫ്ലോപ്പ് ലഞ്ചിന് ശേഷം ഇതുവരെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല കേട്ടോ. ഓടിപ്പോയി മൂവിക്ക് ടിക്കറ്റ് എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു മനസ്സിൽ. അതോടെ സെക്യൂരിറ്റി ചെക്ക് ഇൻ ചെയ്ത് നേരെ അകത്തേക്ക് കയറി. മോളല്ലാണ്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ പി വി ആറിൻ്റെ അകത്തുള്ള ഫുഡ് കോർട്ടിൽ എല്ലാതും ഹൈലി എക്സ്പെൻസീവ് ആയിരുന്നു. ഒരു coffee starting price three sixty ആയിരുന്നു. എന്തോ ആ വിലയ്ക്ക് ഞങ്ങൾക്ക് കോഫി വാങ്ങിച്ചു കുടിക്കാൻ തോന്നിയില്ല. തൽക്കാലം പെപ്സി വാങ്ങിച്ചങ്ങ് കുടിച്ചു. എന്തായാലും ഫുഡ് കഴിക്കാത്ത ക്ഷീണം ആ സിനിമ അങ്ങ് മാറ്റിയിട്ടോ. നല്ല കിടിലൻ സിനിമ. ഉറങ്ങാൻ പോയാൽ ഞാൻ കണ്ണിമ വെട്ടാണ്ട് കണ്ടിരുന്നു. നമുക്ക് എല്ലാവർക്കും ലൈഫിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ആ മൂവിയിൽ സംസാരിക്കുന്നുണ്ട്. നല്ല കിടിലൻ ഫാമിലി എൻ്റർടൈനർ. പക്ഷേ ക്ലൈമാക്സ് ആകുമ്പോഴേക്കും നമ്മുടെ ബസ്സിൻ്റെ അവിടുന്ന് കോള് വന്നു കേട്ടോ. കൃത്യം എട്ട് മണിക്ക് അവിടുന്ന് ബസ് പുറപ്പെടും എന്ന് പറഞ്ഞിട്ട്. കാര്യം ആറരയ്ക്ക് സിനിമ തീർന്നു. അവിടുന്ന് വളരെ കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോവാൻ. പക്ഷേ അവിടുത്തെ ട്രാഫിക് കൊണ്ട് അത് മണിക്കൂറുകളങ്ങ് നീളും. അതുകൊണ്ട് നേരെ ഞങ്ങൾ വേറെ എവിടെയും തങ്ങാൻ നിന്നില്ല. വാഷ്റൂമിൽ പോയി നേരെ കിട്ടിയ ഓട്ടോറിക്ഷയിൽ വന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അപ്പോഴാണ് പറയുന്നത് ഫുഡിന് എവിടെയും സ്റ്റോപ്പില്ല, വേഗം പോയി ഫുഡ് വാങ്ങിച്ചോളാൻ. വേഗം പോയി അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വേണം വേണ്ടെന്ന് വെച്ചിട്ട് രണ്ട് ഫ്രൈഡ് റൈസ് അങ്ങ് വാങ്ങിക്കു വാങ്ങിച്ചു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ രണ്ട് പേർക്കും ഈ ഫ്രൈഡ് റൈസ് ഒന്നും കഴിക്കാനുള്ള യാതൊരു മൂഡും ഉണ്ടായിരുന്നില്ല. ചെന്നൈയിൽ വന്നിട്ട് എന്തെങ്കിലും കുറച്ച് സ്വീറ്റ്സ് എങ്കിലും വാങ്ങിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതും നടന്നില്ല. ആ ബസ്സുകാരൻ വിളിയോട് വിളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ പോയി നിന്നു. മര്യാദയ്ക്ക് തിരിച്ചും ഫ്ലൈറ്റിൽ പോകാം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് പ്ലാൻ. പിന്നെയാണ് ചെന്നൈ ആണ്, ഒത്തിരി ഷോപ്പിംഗ് ചെയ്യാനുണ്ട്, ഒത്തിരി ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളത് തള്ളി മാറ്റി തൽക്കാലം നമ്മുടെ ടൈമിംഗ് അനുസരിച്ചുള്ള ഒരു ബസ് ചൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഐഡിയയിലേക്ക് പോയത്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും ബുക്ക് ചെയ്ത ബസ്സെങ്കിലും മിസ്സാവാണ്ട് വേഗം തിരിച്ചു പോവാം. സൂര്യ ട്രാവൽസിൻ്റെ ബസ്സാണ് കേട്ടോ. ബേർത്ത് താഴെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കംഫർട്ടബിളായിട്ട് ഇനി കിടന്ന് ഉറങ്ങാം, അതാണ് അടുത്തൊരാഗ്രഹം. പ്രത്യേകിച്ച് ഡിവൈന് ഒരു കണ്ടിന്യൂസ് സ്ലീപ്പ് കിട്ടിയിട്ട് കുറച്ചധികം നാളായി. അങ്ങനെ ഞങ്ങളിതാ കർട്ടനൊക്കെ ഇട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പറഞ്ഞിരിക്കെ ആദ്യം ഞാൻ ഉറങ്ങി, പിന്നെ ഡിവൈൻ ഉറങ്ങി. പിന്നെ എപ്പോഴോ ബസ് നിർത്തി വാഷ്റൂമിലൊക്കെ പോകാനുള്ള വേക്കപ്പ് കോൾ കേട്ടിട്ടാണ് ഞങ്ങൾ എണീക്കുന്നത്. അപ്പോഴേക്കും പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഫ്രൈഡ് റൈസ് ആ എ സിയിലൊക്കെ ഇരുന്ന് നല്ല തണുത്ത ഐസ് പരുവത്തിലായിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചതല്ലേ, വേസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ച് ഞങ്ങൾ കഴിച്ചു. സുഖമായിട്ട് കിടന്നുറങ്ങി എണീക്കുമ്പോഴേക്കും നമ്മുടെ നടത്ര സിഗ്നലിൽ വന്നിറങ്ങി ഇതാ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളുടെ കുറേ നാൾക്ക് ശേഷമുള്ള ട്രിപ്പും ദാ ഇവിടെ കഴിഞ്ഞു. ഇനി ബാക്ക് ടു റുട്ടീൻ. ഞങ്ങൾ ബെല്ലടിച്ചപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഓടി വന്ന് എൻ്റെ തോളത്ത് കിടന്നവൻ വീണ്ടും ഉറങ്ങിട്ടോ. അവനപ്പം അത്രയും കാത്തിരിക്കായിരുന്നുണ്ടാവും എന്നെ.
അങ്ങനെ ദാ വീട്ടിലെത്തി ഒന്ന് കുളിച്ചപ്പോഴാണ് ആശ്വാസമായത് കേട്ടോ. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മൾ വിചാരിച്ച പോലെ മുഴുവൻ നടന്നില്ലെങ്കിലും മെയിൻ കാര്യം നമ്മൾ പോകുന്നതിന് ഒരു മെയിൻ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അത് ഭംഗിയായിട്ട് കഴിഞ്ഞ് തിരിച്ചെത്തി. പക്ഷെ കുറേ കാര്യങ്ങൾ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം. അതായത് നമ്മുടെ ഈ ഒരു മീറ്റിംഗ് നമ്മുടെ ഒരു ബിസിനസ് പേർപ്പസിനാണ് ഞങ്ങൾ പോയത് ആക്ച്വലി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചെന്നൈ ഒന്ന് കുറച്ച് എക്സ്പ്ലോർ ചെയ്യണം, ഫുഡ് എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അതൊന്നും നടന്നില്ല കേട്ടോ. നമുക്ക് ആ ലോഞ്ചിൽ നിന്ന് കിട്ടിയ ഫുഡ് മാത്രമേ ഞങ്ങൾക്ക് മനസ്സിന് തൃപ്തിയായിട്ട് കിട്ടിയുള്ളൂ. ബാക്കി കഴിച്ചിടത്തെല്ലാം അത് ഫ്ലോപ്പായിരുന്നു. ഞങ്ങളൊരു നാരങ്ങ വെള്ളത്തിൽ നിന്നാണ് ചെന്നൈയിൽ നിന്ന് ഫുഡ് സ്റ്റാർട്ട് ചെയ്തത്. അത് തൊട്ട് അട്ടർ ഫ്ലോപ്പായിരുന്നു. ഒന്നും നമുക്ക് തൃപ്തിയിൽ ഇഷ്ടത്തിൽ കഴിക്കാൻ പറ്റിയില്ല. എല്ലാതും അങ്ങനെ ആയിപ്പോയി. അപ്പം അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും ഡിവൈനും മൊത്തത്തിൽ ഞങ്ങൾക്ക് ഫുഡ് ഇഷ്ടമാണ്. പിന്നെ ഫുഡ് കുറേ കഴിക്കുക എന്നുള്ളതല്ല, ഞങ്ങൾക്കത് എൻജോയ് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മൾ വീട്ടിലുള്ളപ്പോൾ അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ ഇരിക്കുമ്പം അമ്മമാർക്ക് അറിയാലോ, നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ ഒരു പത്ത് വട്ടം അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എണീക്കേണ്ടി വരും. അപ്പം നമുക്ക് ഒന്ന് സമാധാനത്തിൽ നമുക്ക് ടൈം എടുത്ത് കഴിക്കാനുള്ളത് സാഹചര്യങ്ങൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഡിവൈന് രണ്ട് പേരുള്ളത് കൊണ്ട് ഒരാൾക്ക് ഒരാവശ്യം കഴിയുമ്പോഴാണ് അടുത്ത ആൾക്ക് വേറെ ആവശ്യം വരിക. അപ്പം അതുകൊണ്ട് ഒറ്റ സ്ട്രെച്ചിന് ആസ്വദിച്ച് സമാധാനത്തിൽ കഴിക്കാൻ കിട്ടുന്ന അവസരം പിള്ളേരില്ലാത്ത ഇങ്ങനെ ഇടയ്ക്ക് വീണ് കിട്ടുന്ന അവസരങ്ങളാണ്. അപ്പം അത് ഞങ്ങൾക്ക് നമുക്ക് മറ്റേ സ്ട്രീറ്റ് ഫുഡ്സൊക്കെ കുറേ എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെയുള്ള പ്ലാനിലാണ് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. എന്നാലും ഓൺ the whole ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഒന്ന് പോയി ഒന്ന് വട്ടം കറങ്ങി വന്നപ്പം ഒന്ന് ഒരു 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 ചേഞ്ച്, ഒരു മാറ്റം അതെന്തായാലും ഞങ്ങൾക്ക് രണ്ടാൾക്കും ആവശ്യമായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ ഞാൻ ഇപ്പോൾ ഈ ഞങ്ങൾ ഈ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു അവിടെ പോയിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ എടുക്കുക എന്നുള്ളത്. ആ എക്സ്പ്ലോറേഷൻ ഒന്നും കിട്ടിയില്ലെങ്കിലും കഴിച്ച കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നതാണ് കേട്ടോ ചുമ്മാ. അപ്പം അങ്ങനെ അപ്പം എന്തായാലും ഞങ്ങൾ വെക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടി നിങ്ങളും കൂടെ ഉണ്ടാവണം. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്ക് ഡിവൈനും വീഡിയോ ഇട്ടിട്ട് ഞാൻ ഡിവൈൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, അതിലും മിക്കവാറും ഡിവൈനെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വളരെ ഒരു ഒരു ചെറിയൊരു സ്റ്റെപ്പ് തന്നെയാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ നന്നായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്യാനും പറ്റണം. അപ്പോൾ അതൊക്കെ അതിനൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ് കേട്ടോ. പിന്നെ നമുക്ക് അറ്റ് the end എനിക്കിപ്പോൾ എന്തോ എനിക്ക് ഇന്ന് എനിക്ക് തോന്നിയതാണ് കേട്ടോ, at the end we feel proud. കാരണം ഞങ്ങളെ സംബന്ധിച്ച്, ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിലും ഡിവൈനെ സംബന്ധിച്ചാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് എന്താ നിങ്ങൾ എന്താ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഹൗസ് വൈഫാണ് അല്ലെങ്കിൽ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്നു എന്നേ നമുക്ക് പെട്ടെന്ന് ഒരാൾക്ക് കാണുമ്പോൾ തോന്നുള്ളൂ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മൾട്ടി ടാസ്കിങ് മദേഴ്സാണ്, ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് മദേഴ്സാണ്. എല്ലാ സമയവും അവരുടെ എല്ലാ കാര്യത്തിനും നമ്മൾ അലേർട്ടായിട്ടിരിക്കുന്ന അമ്മമാരാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഹൗസ് ഹോൾഡ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കുക്കിംഗ് ചെയ്യുന്നുണ്ട്, ക്ലീനിങ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് യൂട്യൂബ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഒരു പരിധി വരെ ഞങ്ങൾ ഞങ്ങളെക്കൊണ്ട് രണ്ടു പേർക്കും പറ്റുന്നുണ്ട്. ഇതുവരെ ഭംഗിയായിട്ട് തന്നെ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് മുന്നോട്ട് വെച്ച് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഫാമിലി സപ്പോർട്ടുണ്ട്, ഓഫ് കോഴ്സ് ഫാമിലി സപ്പോർട്ടുണ്ട്, ഞങ്ങളുടെ ഹാർഡ് വർക്ക് ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ഒരാൾക്ക് കാണുമ്പോൾ അവരിപ്പോൾ എന്തിട്ടാ വീട്ടിൽ കുറേ കഞ്ഞിയും കറിയും വെക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇടയ്ക്കിരുന്ന് ആലോചിക്കായിരുന്നു, ശരിക്കും ഓഫീസ് ജോലിയുള്ളവർക്ക് ഒരു പരിധി വരെ ഓഫീസിൽ പോയി അവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് കൊണ്ടുപോകേണ്ട ചുമതല ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട്. ഇപ്പം പ്രത്യേകിച്ച് എനിക്ക് ആൻസൺ ചേട്ടൻ്റെ ആബ്സെൻസ് ആബ്സെൻസിൽ പല സമയത്തും ഒറ്റയ്ക്ക് ഡിസിഷൻസ് എടുക്കേണ്ട കാര്യങ്ങൾ, ഒറ്റയ്ക്ക് അവൻ്റെ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ട സാഹചര്യങ്ങൾ, ഇതൊക്കെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യാനുള്ള പ്രാപ്തി ഇപ്പോൾ എനിക്കുണ്ട്. ഡിവൈൻ ആണെങ്കിൽ രണ്ട് പിള്ളേരെ വെച്ചിട്ടാണ് ഇത് മുഴുവൻ ചെയ്യുന്നത്. ഒരു ടോഡ്ലറും ഒരു ചിടുങ്ങും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നു. ഇത്രയും നമുക്ക് ഓരോ കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതിൽ we are proud of our self. പക്ഷെ അത് മറ്റുള്ളവർക്കത് എത്രത്തോളം അത് റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നറിയില്ല. പക്ഷെ എനിക്കെന്തോ അങ്ങനെ തോന്നി, ഫീ അങ്ങനെ ഫീൽ ചെയ്തു. എല്ലാ കാര്യങ്ങളും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, ഇനിയും പറ്റണം. അത് അതും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾക്ക് നിങ്ങൾ പലരും തരുന്ന കമൻസിൻ്റെ ഒരു പുഷിലുമാണ്. അതിലും കുറ്റം കണ്ടുപിടിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. എനിക്കിന്ന് എന്തോ ഇപ്പം എല്ലാം കഴിഞ്ഞ് പോയി വന്നപ്പോൾ ഒരു പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തു. അപ്പം അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ്. എന്തായാലും ഹാപ്പി ഹാപ്പി. അപ്പം ശരി, വീഡിയോസൊക്കെ ഇനി ബാക്ക് ടു ബാക്ക്. എനിക്കിനി വലിയ കുറേ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. പലരും ചോദിച്ചു എന്താണ് ഹോസ്പിറ്റലൈസേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കണേ എന്താണെന്നൊക്കെ ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാൻ ഡീറ്റെയിൽ ആയിട്ട്. എന്തായാലും സീരിയസ് സംഭവങ്ങളൊന്നുമല്ല, അത് വഴിയെ പറയാം കേട്ടോ. ഇന്നും എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. കാരണം പാച്ചുവിന് ചുമ ഒരു നാലഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പം ഞാനിവിടെ നമുക്ക് അടുത്ത് ഉള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു, പക്ഷെ അവന് കുറവില്ല. അപ്പം ഞാൻ നമ്മുടെ ദയയിൽ തന്നെ ഡോക്ടർ റഹ്മാൻ അപ്പോയിൻമെൻ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പാച്ചു ദേ ഇപ്പം നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ പതിനൊന്ന് മണിയാകുമ്പം പതിനൊന്ന് മണിയാകുമ്പോൾ ആദ്യം ഡെൻ്റൽ അപ്പോയിൻമെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എക്സ്റേ എടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ദയയിൽ അവനെ പീഡിയാട്രിഷ്യൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട്, അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിന്ന് മുനമ്പത്തേക്ക് പോകാനായിട്ട്. കുറേ പ്ലാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ എന്താ പറയുക, അതൊക്കെ ഇനി വേഗം വേഗം പോയി ചെയ്യട്ടെ കേട്ടോ. അപ്പം ബൈ, thank you. ഇപ്പോൾ ഡ്രീം കളക്ഷൻസ് ചാനലും നിങ്ങൾ കാണുക. ഒത്തിരി പുതിയ ഓർണമെൻറ്റ്സ് വരുന്നുണ്ട്, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി ഐറ്റംസ് നമ്മൾ പുതിയത് ലോഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. ഡ്രീം കളക്ഷൻസിൻ്റെ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കാൻ സ്ക്രീനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ ആ നമ്പറിലാണ് ഞാൻ ബിസിനസ് ഹാൻഡിൽ ചെയ്യുന്നത്. ഡ്രീം കളക്ഷൻ ചാനലിൽ മമ്മിയുടെ മമ്മി ഹാൻഡിൽ ചെയ്യുന്ന നമ്പർ ഉണ്ടാവും. ഡിവൈൻ്റെ ചാനലിൽ ഡിവൈൻ ഹാൻഡിൽ ചെയ്യുന്ന ബിസിനസ് നമ്പറും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഫുൾ ടൈം എന്താ പറയുക, ഡ്രീം കളക്ഷൻസിൻ്റെ ബിസിനസ് സംബന്ധമായിട്ടുള്ള എല്ലാ എൻക്വയറീസും അറ്റൻഡ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ആരെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. മൂന്നാളുടെയിലും എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെയുള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.